നമസ്കാരം പ്രിയ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റിൻ്റെ പേര് സിസ്ക എന്ന കമ്പനിയുടെ സ്മാർട്ട് ലൈറ്റ് എൽഇ ഡി സ്മാർട്ട് ലൈറ്റ് സ്മാർട്ട് ലൈറ്റ് എന്ന് ഒട്ടുമിക്കൊരു കേട്ടിട്ടുണ്ടാവില്ല എന്നാൽ സ്മാർട്ട് ഫോൺ എന്ന് കേട്ടിട്ടുണ്ടാകും എന്തായിരിക്കും ഒരു സ്മാർട്ട് ലൈറ്റിനുള്ള പ്രത്യേകത പ്രത്യേകത എന്താണെന്ന് നമുക്ക് കാണാം അതിനുമുമ്പ് പ്രൊഡക്റ്റ് ഒന്ന് കാണാം ഇതാണ് സിസ്ക കമ്പനിയുടെ സ്മാർട്ട് ലൈറ്റ് എൽ ഇ ഡി ഏകദേശം മാർക്കറ്റിൽ രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില എങ്കിലും ഇപ്പോൾ ഈ മാസം തൊട്ട് അത് നേരെ പകുതിയായി കുറഞ്ഞിട്ടുണ്ട് ആയിരം രൂപയിൽ താഴെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കാണാൻ നോക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടാവില്ല ഇതിന്റെ പ്രത്യേകത എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്കിത് വർക്ക് ചെയ്യിച്ച് നോക്കാം നോക്കാം ഇത് കാണുമ്പോൾ നമുക്ക് ഒരു വ്യത്യാസം തോന്നുന്നില്ല സാധാരണ എൽ ഇ ഡി ബൾബ് കത്തുന്ന പോലെ തന്നെ ഒരു ലൈറ്റ് എന്നാൽ ഇതിന്റെ പ്രത്യേകത എന്താണ് എന്ന് കാണാൻ നിങ്ങൾക്ക് പോകുന്നേ ഉള്ളൂ ഞാൻ എൻ്റെ മൊബൈലിൽ അത് ഐഫോണിലായാലും ആൻഡ്രോയിഡിലായാലും സിസ്ക എന്ന കമ്പനിയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് ഇവർ റെക്കമെൻഡ് ചെയ്യുന്നു ഞാൻ എൻ്റെ മൊബൈലിൽ സിസ്ക കമ്പനിയുടെ സ്മാർട്ട് ലൈറ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് നോക്കുക ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കുറച്ച് കളറുകളായിരിക്കും കാണാൻ സാധിക്കുക നമ്മുടെ ഈ സ്മാർട്ട് ലൈറ്റിൽ ഒരു ബ്ലൂടൂത്ത് ഉണ്ട് നമ്മുടെ മൊബൈലും ഈ ബ്ലൂടൂത്തും തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് റെയിൻബോ എൽ ഇ ഡി എന്ന് നമുക്കിവിടെ ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും ആ ആപ്ലിക്കേഷനിൽ അതൊന്ന് കണക്ട് ചെയ്യുക തുടർന്ന് നിങ്ങൾക്ക് ഈ എൽ ഇ ഡി പ്രകാശിക്കുന്നത് ഏത് കളറിലേക്കും ആക്കി മാറ്റാൻ സാധിക്കും നോക്കാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് കളറുമായിട്ട് മാറ്റാൻ സാധിക്കുന്ന ഒരു എൽ ഇ ഡി ലൈറ്റാണ് സിസ്ക കമ്പനിയുടെ ഈ സ്മാർട്ട് എൽ ഇ ഡി നമുക്ക് ഒട്ടനവധി കളറുകളാക്കി ഇത് മാറ്റാൻ സാധിക്കും കൂടാതെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗെയിമുകളും ഒട്ടനവധി നിങ്ങളെ ആകർഷിക്കുന്ന വേറെ ഫംഗ്ഷനുകളുമുണ്ട് അതിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം ഒന്ന് ക്യാമറ പിക് എന്നാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി ക്യാമറയിലൂടെ ഒരു ദൃശ്യം ഓപ്പൺ ആക്കിയാൽ ക്യാമറയിൽ കാണുന്ന ആ ദൃശ്യത്തിന്റെ കളർ അനുസരിച്ച് എൽ ഇ ഡിയുടെ കളർ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നു അടുത്ത് സ്ക്രീനിൽ കാണുന്ന കുറെ ബബിൾസ് നമ്മൾ സെലക്ട് ചെയ്യുന്ന അനുസരിച്ച് അതായത് ബബിൾസ് കുത്തി പൊട്ടിക്കുന്നതനുസരിച്ച് നമുക്ക് ഇവിടെ കളറുകൾ മാറുന്നു മറ്റൊന്ന് ലൈറ്റ് എന്നതാണ് ഇവിടെ ലൈറ്റ് എന്നത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സാധാരണ ഒരു എൽ ഇ ഡി ലൈറ്റിന്റെ കളർ ആക്കി മാറ്റാം അതായത് വൈറ്റ് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും ഒരു സാധാരണ എൽ ഇ ഡി ലൈറ്റ് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് വൈറ്റ് മാത്രമായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കും ഇതുകൂടാതെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഫംഗ്ഷനുകൾ ഇതിലുണ്ട് പിഞ്ച് ബോംബ് എന്നത് നമുക്ക് കുട്ടികൾക്ക് കളിക്കാവുന്ന ഒരു ഗെയിമാണിത് നമുക്ക് അതിൽ കാണുന്ന ഒരു കളർ ബബിൾ മുകളിലേക്കായിട്ട് ഇതുപോലെ തൊടുത്തുവിട്ട് ഒരു കുരങ്ങിന് മുകളിൽ ടച്ച് ചെയ്യിക്കുമ്പോൾ നമുക്ക് പോയിന്റുകൾ ലഭിക്കുന്നു കുട്ടികൾക്ക് കളറുകൾ മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഒരു ഗെയിം സഹായിക്കും അടുത്തത് റോർ എന്ന ഒരു ഫങ്ഷനാണ് നമ്മൾ കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന ബബിളുകൾ പൊട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ കളറുകൾ മാറും അതിന് സ്വല്പം സൗണ്ട് കൂടുതൽ എടുക്കേണ്ടത് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എടുക്കാൻ പറ്റുമോ ടെസ്റ്റ് ചെയ്യുന്നില്ല മറ്റൊന്ന് ബേബി ലവ് കളർ എന്നതാണ് കുറെ അധികം പിക്ചറുകൾ കാണിച്ച് ആ പിക്ചറിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു കളർ നമ്മുടെ അടുത്ത് കാണിച്ചുകൊണ്ട് ഇത് ഏത് കളർ ആണെന്ന് ചോദിക്കാം നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് കളറുകൾ ഡിറ്റക്ട് ചെയ്യുന്നത് മനസ്സിലാക്കാൻ ഈ ഒരു ഫംഗ്ഷൻ സഹായിക്കാം അടുത്തത് ഹെഡ് ഫീലിംഗ് എന്നതാണ് നമ്മുടെ ഹൃദയമിടിപ്പിന് അനുസരിച്ച് ഒരു കളർ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് ബ്ലിങ്ക് ചെയ്യിക്കാം നോക്കുക ഇതുപോലെ അടുത്ത് ഷെയ്ക്ക് ആൻഡ് ഡാൻസ് എന്നാണ് ഈ എൽ ഇ ഡി ഓൺ ആക്കിയിട്ടിട്ട് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് മൊബൈൽ നമ്മുടെ പോക്കറ്റിലിട്ട് നമ്മൾ ഡാൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷേക്ക് ചെയ്യുകയോ ചെയ്യുന്നതനുസരിച്ച് ഇതുപോലെ കളർ മാറുന്നു അല്ല ഡി ജെ പാർട്ടിയൊക്കെ നടത്തുമ്പോൾ നമുക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു ഫംഗ്ഷനാണിത് പക്ഷേ ഡി ജെ നടത്തുന്നത് വിഷമിക്കേണ്ട അവർക്ക് മറ്റു ചില ഫംഗ്ഷനുകളിലൂടെ കാണിച്ചു തരാം അടുത്ത് ബ്രീത്ത് എന്നതാണ് ബ്രീത്ത് എന്നതിൽ കുറേ അധികം പ്രീസെറ്റുകൾ ആ പ്രീസെറ്റുകൾക്ക് അനുസരിച്ച് ഇതിൽ ലൈറ്റുകൾ ിങ്ക് ചെയ്തും കളറുകൾ മാറിയും നമുക്ക് കാണാൻ സാധിക്കും അടുത്തതാണ് മ്യൂസിക് സംഗീത പ്രേമികൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഡി ജെ സ്റ്റുഡിയോ സെറ്റ് ചെയ്യാൻ ഈ ഒരു ഫംഗ്ഷൻ സഹായിക്കും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഞാനിവിടെ ഈ ആപ്ലിക്കേഷനിലൂടെ ഒരു പാട്ട് പ്ലേ ചെയ്യുകയാണ് ബ്ലിങ്ക് ചെയ്യുന്നത് അടുത്തത് ഗ്രൂപ്പ് എന്നൊരു ഫംഗ്ഷനിലൂടെ നമുക്ക് ഒരു റൂമിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു പാർട്ടി സ്ഥലത്ത് തന്നെ ഒട്ടനവധി സ്മാർട്ട് എൽ ഇ ഡി ലൈറ്റുകൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഒരു ഗ്രൂപ്പിന് കീഴിലാക്കിയിട്ട് നമുക്ക് മൊബൈലിലൂടെ നിയന്ത്രിക്കാനുള്ള ഫങ്ഷനാണ് മറ്റൊന്ന് സീൻ എന്നതാണ് നമുക്ക് ആവശ്യമായ രീതിയിൽ ഒരു സീൻ സെറ്റ് ചെയ്യാം അത് റെഡോ ഗ്രീനോ അത് നമ്മൾ സെലക്ട് ചെയ്ത് പ്ലേ കൊടുത്താൽ അതിനനുസരിച്ച് കളർ മാറിക്കൊണ്ടിരിക്കും മറ്റൊന്ന് ഷെഡ്യൂൾ എന്താണ് നമ്മുടെ സമയത്തിനനുസരിച്ച് ഏത് കളർ രാവിലെ ഒരു കളർ വേണം അല്ലെങ്കിൽ വൈകിട്ട് വേറൊരു കളർ വേണം എന്നൊക്കെ നമുക്കിത് ഷെഡ്യൂൾ ചെയ്ത് സെറ്റ് ചെയ്യാൻ സാധിക്കും ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓണും ഓഫും ആക്കുന്നതിനുള്ള സംവിധാനവും ഇതിൽ ലഭ്യമാണ് സ്മാർട്ട് ലൈറ്റ് എന്താണ് എന്നും സിസ്ക കമ്പനിയുടെ ഈ എൽ ഇ ഡിയുടെ പ്രത്യേകത എന്താണെന്നും കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ ഡി ജെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഡി ജെ റൂം സെറ്റ് ചെയ്യാൻ ഈ ഒരു എൽ ഇ ഡി സഹായിക്കും സ്വൽപ്പം ചെലവ് കൂടുതലാണ് എന്ന് മാത്രം കമ്പ്യൂട്ടർ മൊബൈൽ എന്നിവയെക്കുറിച്ച് മലയാളം വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ രതീഷ് ഹർമേനോൻ ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്ത് എന്റെ പേജ് ലൈക്ക് ചെയ്യുക പേജ് സെലക്ട് ചെയ്ത് പല കാണുന്ന മൂന്ന് ഡോട്ടുകളിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എന്നതിലെ ആദ്യത്തെ ആറ് ഓപ്ഷനുകളും നീല ടിക് മാർക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കുക ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പുതിയ പുതിയ അറിവുകൾ എത്തിക്കൊണ്ടിരിക്കും നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിവുകൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഷെയർ എന്ന ബട്ടൺ ഉപയോഗിക്കുക